ഹായ് ഗൈസ്, ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ പേൾ ഗ്രാസ് ഇത് വളർന്നത് ഏകദേശം ഇത് ഇത്രയൊക്കെ ആയിട്ടുണ്ട് കണ്ടോ. ഇതിൻ്റെ അകത്ത് ഞാൻ ചെയ്തൊരു മിസ്റ്റേക്കാണ് കേട്ടോ. ഈ ഇവിടെ ഇച്ചിരി കട്ട് ചെയ്യണ്ട, ഇവിടെയൊക്കെ ഗ്യാപ്പ് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മളിത് ഒരു ഷീറ്റ് മേടിച്ച് കട്ട് ചെയ്താണ് ഇത് ഫുള്ള് നട്ടത്. അപ്പോൾ ഒരേ വലിപ്പത്തിലുള്ള വിത്ത് കട്ട് ചെയ്തെടുത്ത് ഒരേ ഡിസ്റ്റൻസിൽ നട്ടെങ്കിലേ ഒരേപോലെ വളർന്നു വരത്തുള്ളൂ. ഞാൻ ഇവിടെയൊക്കെ നട്ടത് വലിപ്പം കൂടുതലും ആദ്യമേ തുടങ്ങിയെടുത്ത് വലിപ്പം കുറവും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിപ്പോയി. അതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കണം. ഇനിയിപ്പോൾ ഈ ഗ്യാപ്പ് ഫില്ല് ചെയ്ത് വരുമ്പോൾ ഇവിടെ കട്ടി കൂടും. അപ്പം ഇങ്ങനെ ചെയ്യുന്നവരിതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇവനൊരു ബോർഡർ സെറ്റ് ചെയ്ത് കൊടുക്കുക എന്നാണ്. ഇങ്ങനെ ഒരു ബോർഡർ അടിക്കണം. അപ്പോൾ അതിന് കുറച്ച് പഴയ കല്ലും കുറച്ച് കട്ടകളൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആ ബോർഡർ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവനുണ്ടല്ലോ, ഇവനാ ബോർഡറിൻ്റെ സൈഡിൽ നമ്മൾ കട്ട് ചെയ്ത് നട്ട് കൊടുക്കും. കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നമുക്ക് ബാക്കി പരിപാടി സെറ്റാക്കാം. ഇപ്പോൾ ഗൈസ്, ഇന്നലെ ഞങ്ങൾ ഇതിൻ്റെ ഇടയ്ക്കുന്ന് ഈ കാട്ട് ഇതിൻ്റെ ഇടയ്ക്ക് ഇഷ്ടിയുണ്ട് കണ്ടോ. ഇന്നലെ ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ പെറുക്കിയിട്ട ഇത്ര ഞങ്ങളുടെ പഴയ വീട് പൊളിച്ചതിൻ്റെ വേസ്റ്റ് ഇവിടെ കൊണ്ടുവന്നിട്ടിട്ടുണ്ടായിരുന്നു പണ്ട്. അപ്പോൾ അത് അതിൻ്റെ ഇടയ്ക്കും തപ്പിയെടുത്തിട്ടിരിക്കുക.
ഒരു മിനിറ്റ്.
ഇടയ്ക്ക് നല്ല ഇഷ്ടിയുണ്ട്, ഇടയ്ക്ക് പൊട്ടിയതുണ്ട്, എല്ലാം പല പല ഷേപ്പിലൊക്കെ ഇരിക്കുകയാണ്. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. യെസ്, അപ്പോൾ അതെ നമ്മുടെ ഇഷ്ടിയെല്ലാം നമ്മളിവിടെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവനെ ഇവിടം തൊട്ട് ഇങ്ങനെ സെറ്റ് ചെയ്യണം അങ്ങോട്ട്. തികയുമെന്ന് എനിക്ക് തോന്നണില്ല. പക്ഷെ ഇനി ആ കാട്ടിൽ നിന്ന് ഇളക്കിയെടുക്കാൻ വേണ്ടി ഇനിയും കിടപ്പുണ്ട് അവിടെ. അപ്പോൾ നമുക്ക് ഇതുകൊണ്ട് പരിപാടി തുടങ്ങാം. നമ്മുടെ പണി തുടങ്ങി എന്തോരം എത്തുന്ന ബാക്കി നോക്കിയിട്ട് നമുക്ക് അവിടെ നിന്ന് എടുക്കാം. വേരാണ്.
ഇത്രയും കുഴിക്കണോ?
ഓക്കെ ഇതേ ഇതാണ് നമ്മുടെ ബോർഡർ. ഇവിടം വരെ വന്ന് ഇവിടെ പിന്നെ ബാലൻസ് വേരാണ്. ആ വേര് നമ്മൾ അതൊരു ബോർഡറാക്കി എടുത്തിട്ട് പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഇഷ്ടിക വെച്ചിട്ടുണ്ട്. ഇത്രയാണ് നമ്മുടെ ഇതിൻ്റെ അകത്ത് ബോർഡർ വരുന്നത്. എന്നിട്ട് നമ്മൾ ഈ ബോർഡറിൻ്റെ ഉൾവശത്തായിട്ട് ദേ ഇവനെ കണ്ടോ, ഇവനങ്ങോട്ട് പിടിപ്പിക്കും. അവിടെ തൊട്ട് ഇങ്ങനെ അത്രയും ദൂരം പിടിപ്പിക്കും. അതാണ് പ്ലാൻ. പിന്നെ നമുക്ക് ഇഷ്ടിക തികയാതെ ഒന്നും വന്നില്ല കേട്ടോ, മിച്ചേ വന്നിട്ടുള്ളൂ. ദേ കിടക്കുന്നു. ഓരോന്നായിട്ടേ ഈ ഗ്യാപ്പ് നോക്കി അങ്ങോട്ട് നട്ട് കൊടുക്കാം. ഒരു ഗ്യാപ്പിൽ തന്നെ നടേണ്ടി വരും, കാരണം ഇത് ഫുള്ള് നടാനുള്ള സ്ഥലം നമ്മുടെ ഇല്ല. എന്തായാലും ഒരു ഡിസ്റ്റൻസ് ഇട്ട് നടാൻ പറ്റുള്ളൂ. പിന്നെ നമുക്ക് പൊട്ടിക്കളത്ത് വരുന്നതനുസരിച്ച് ആ ഗ്യാപ്പ് അങ്ങോട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇവിടെയൊക്കെ ഭയങ്കര വേരാണ് കേട്ടോ.
നമ്മളന്ന് കൊണ്ട കളഞ്ഞ തവളയാണോ ഇരിക്കുന്നത്?
എവിടെ?
ദേ നടുക്കിരിക്കുന്നു.
എവിടെ? ആ അതെ, ഇല്ല, ഇതാ വേറെ ഒരുത്തനാ.
Look at this.
നമ്മുടെ മെയിൻ ശത്രുവാണ് ഇവൻ. ഇവൻ ഇതിൻ്റെ അകത്തൊന്ന് കുഴി കുഴിച്ചു പോകും. ഇവൻ മറ്റേ പൊക്കത്തിൽ ചേർന്ന പച്ചത്തവളയാകും. കാണിച്ചാ.
ഒളിച്ചിരിക്കുക.
ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഇരുന്ന് നടന്നിട്ട് അവൻ കണ്ടില്ലല്ലേ? ഇവൻ ചാടിപ്പോണ്ടതാണ്. ഇതിനകത്ത് ഉറുമ്പ് കയറുന്നുണ്ടല്ലോ. ഉറുമ്പ് കയറി കഴിഞ്ഞാൽ ഈ സാധനം പോക്കാണ് കേട്ടോ. പേൾ ഗ്രാസ് ഉറുമ്പ് കയറുന്നുണ്ട്.
ഉറുമ്പോടി ഇട്ട് കൊടുക്കണം ഇടക്ക്.
അത് ഈ ഫുഡ് വേസ്റ്റ് ഈ കഴുകിൻ്റെ ഇടക്കാട്ട് ഒഴിക്കുന്ന കുഴപ്പം. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. കണ്ടോ, ഇതാണ് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത ബോർഡർ ഇവിടെ വന്നു. പിന്നെ ബാക്കി മാവിൻ്റെ വേര്, മാവല്ല കേട്ടോ, ഇതൊരു ആരുവേപ്പായത്, ആരുവേപ്പിൻ്റെ വേര്. പിന്നെ അവിടുന്ന് ബാലൻസ് അങ്ങോട്ട് പോയാൽ ഇൻ്റർലോക്കിലോട്ട് കയറി. നമ്മളൊരു ഭംഗിക്ക് വേണ്ടി ഒരു ചെടി അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ചെടിയുടെ പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അതേപോലെ തന്നെ ഇത് ഇവിടെയും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ഒന്ന് ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റിൽ എഴുതുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവർ ഒന്ന് കുഴപ്പമായി. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക.